കാനഡ എന്ന രാജ്യം ഇല്ലാതാകുമോ? അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയത് മുതൽ ലോകം ആശങ്കയോടെ ചോദിക്കുന്ന ചോദ്യമാണ്, കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി മാറുമോ എന്നത്. അധികാരത്തിലെത്തിയത് മുതൽ ട്രംപ് അതിനുള്ള ചെറുവെടികൾ പൊട്ടിച്ചു തുടങ്ങിയിരിക്കുന്നു. 25% ഇറക്കുമതി തീരുവ കാനഡയ്ക്ക് ഏർപ്പെടുത്തുക വഴി സമ്മർദ്ദത്തിന്റെ ആദ്യ കാലാളിനെ ട്രംപ് വെട്ടിവീഴ്ത്തിയിരിക്കുന്നു. ഈ ചുങ്കം ഏർപ്പെടുത്തൽ വഴി കനേഡിയൻ തൊഴിൽ മേഖലയിൽ പ്രത്യക്ഷമായി ഏതാണ്ട് 15 ലക്ഷത്തോളം തൊഴിൽ നഷ്ടവും പരോക്ഷമായി അതിന്റെ മൂന്നിരട്ടി തൊഴിൽ നഷ്ടവും ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടപ്പെടുന്നു. കാനഡ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ഒരു സാമ്പത്തിക മാന്ദ്യത്തിൽ അത് വിദൂരമല്ലാത്ത ഭാവിയിൽ ഞെരിഞ്ഞമരും. ട്രംപിന്റെ കരുക്കൾ മുന്നേറുമ്പോൾ സാധാരണ കനേഡിയൻ ജനത എന്തുകൊണ്ട് അമേരിക്ക ആയിക്കൂടാ എന്ന ചോദ്യവുമായി തെരുവിലിറങ്ങും. കാനഡ എന്ന ഒന്നര പതിറ്റാണ്ടിന്റെ പരമാധികാരമുണ്ടായിരുന്ന രാജ്യം അസ്തിത്വ നഷ്ടത്താൽ കേഴും. ജസ്റ്റിൻ ട്രൂഡോ എന്ന തീർത്തും ദുർബലനായ ഭരണാധികാരി വരാനിരിക്കുന്ന കൊടുങ്കാറ്റുകളെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് കാലം തെളിയിക്കട്ടെ. കടലിൽ നിന്നും കടലിലേക്ക് എന്ന ആപ്തവാക്യം പോലെ കാനഡയെ കടലെടുക്കാതിരിക്കട്ടെ.